ലഹരിക്കെതിരെ ഒരു നല്ല സന്ദേശം ഈ ഷോർട്ട് മൂവി തരുന്നുണ്ട്.
ശരിക്കും നല്ലൊരു മെസ്സേജ് തരുന്ന ഒരു ഫിലിമിന്റെ പാർട്ടാവാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്.
മമ്മൂക്ക, ലാലേട്ടൻ മുതൽ ദിലീപ്, കുഞ്ചാക്കോ ബോബൻ, ടോവിനോ തോമസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ നടന്മാരുടെ പേജുകളിലൂടെയൊക്കെ അത് നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്.
എന്താ പറയുക, കേരള പോലീസിന്റെ സഹായത്തോടു കൂടി ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം സമൂഹത്തിൽ നന്മയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു മൂവി പ്രേക്ഷകർക്കായിട്ട് കാഴ്ചവെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതിനെ ആസ്പദമാക്കി എന്നാൽ സമൂഹത്തിൽ മയക്കുമരുന്ന് വരുത്തുന്ന വിപത്തിനെയും കൂടെ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു കുഞ്ഞു സിനിമയാണ്.
നമസ്കാരം. NHRACFൻ്റെ ബാനറിൽ കലന്തം ബഷീർ ചെയ്ത ജാനകിക്കാട് പോലീസ് സ്റ്റേഷൻ എന്ന ഷോർട്ട് മൂവി കാണുകയുണ്ടായി. വളരെ നല്ലൊരു ഷോർട്ട് മൂവിയാണത്. ലഹരിക്കെതിരെ ഒരു നല്ല സന്ദേശം ഈ ഷോർട്ട് മൂവി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഷോർട്ട് മൂവി കാണണം. ഇത് യൂട്യൂബിൽ പെട്ടെന്ന് റിലീസാവും. റിലീസായി കഴിഞ്ഞാൽ എല്ലാവരും കാണണം. കാരണം ഇത് കണ്ടവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നമ്മുടെ നാട് ഒരു ലഹരി വിമുക്ത നാടായിട്ട് മാറാൻ ഇങ്ങനെയുള്ള കൊച്ചു സിനിമകൾ ഒരുപാട് സഹായിക്കും എന്നുറപ്പാണ്. അപ്പോൾ ഇതിനെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ശരിക്കും നല്ലൊരു മെസ്സേജ് തരുന്ന ഒരു ഫിലിമിന്റെ പാർട്ടാവാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. Family is important than drugs, അതാണ് പറയാനുള്ളത്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ജാനകിക്കാട് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. അത് ഈ ഏറ്റവും അടുത്ത ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരികയാണ് മനോരമയുടെ. അപ്പോൾ നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ മുതൽ ദിലീപ്, കുഞ്ചാക്കോ ബോബൻ, ടോവിനോ തോമസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ നടന്മാരുടെ പേജുകളിലൂടെയൊക്കെ അത് നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. അപ്പോൾ ജാനകിക്കാട് പോലീസ് സ്റ്റേഷൻ ശ്രീ കലന്തൻ ബഷീറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒത്തിരി ആർട്ടിസ്റ്റുകൾ വേറെയുണ്ട്. ഞാനും വളരെ പ്രധാനപ്പെട്ട, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ബെന്നി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. നിങ്ങൾക്ക് ഇത് നിങ്ങൾ ലിങ്ക് കയറി കാണുമ്പോൾ, മീൻ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എൻ്റെ ക്യാരക്ടറിനെ പറ്റി എനിക്ക് കൂടുതൽ പറയാൻ പറ്റാത്തൊരവസ്ഥ അതിനകത്തുണ്ട്. കാരണം നിങ്ങൾ ഷോർട്ട് ഫിലിം കാണുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സുഖം നഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ഷോർട്ട് ഫിലിം കാണുക. ബെന്നി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെയാണ് ഞാൻ അതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ബാക്കി കണ്ടിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം കമൻസായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും നിങ്ങൾക്ക് തോന്നുന്നതുമായ എല്ലാ അഭിപ്രായങ്ങളും അതിന് താഴെ രേഖപ്പെടുത്തുക. Okay, thank you.
Janakikkad police station എന്ന ഷോർട്ട് മൂവി കണ്ടു. വളരെ എന്താ പറയുക, നല്ല ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കഥാതന്തുവാണ്. ഈ കലന്തം ബഷീർ എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ് ഇൻഡസ്ട്രിയിൽ. അദ്ദേഹം അഭിനേതാവാണ്, ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് വേഷം. അത് മാത്രമല്ല ഇതിന്റെ രചയിതാവും സംവിധായകനും കൂടിയാണ്. അപ്പം ഒരു എന്താ പറയുക, കേരള പോലീസിന്റെ സഹായത്തോടു കൂടി ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം സമൂഹത്തിൽ നന്മയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു മൂവി പ്രേക്ഷകർക്കായിട്ട് കാഴ്ചവെച്ചിരിക്കുകയാണ്. അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് ടോഷ് ക്രിസ്റ്റി, അതുപോലെ ബാലാജി ശർമ്മ, പിന്നെ നായകൻ സലീമൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരം കാലിക പ്രസക്തിയുള്ള സംഭവങ്ങൾ എന്നും മീഡിയയിലൂടെ തന്നെ സാധാരണ എത്താറുള്ളതാണ്. പക്ഷേ ഒരു വിഷ്വൽ ദൃശ്യമാധ്യമത്തിലൂടെ കാണിക്കുമ്പോൾ, ഒരു ഷോർട്ട് ഫിലിമിലൂടെ ഒരു ഫിലിമിലൂടെ കാണിക്കുമ്പോൾ പ്രേക്ഷകർക്ക് കൂടുതലത് നെഞ്ചിലേറ്റുവാൻ പറ്റും. കാര്യം ഹൃദയസ്പർശിയായ രംഗങ്ങളും അതോടൊപ്പം തന്നെ എന്നാൽ ഡ്രഗ്സ് മൂലം ഇന്ന് സമൂഹത്തിൽ അനുഭവിക്കുന്ന ഒരേ കഷ്ടപ്പാടുകളുമൊക്കെ അത് തുറന്ന് കാണും. ഡ്രഗ്സിൻ്റെ പലതരം വിഷയങ്ങൾ ഇപ്പോൾ സിനിമയിൽ വരുന്നുണ്ട്. ഈ അതിൻ്റെ അതിപ്രസരം കൂടി വരുന്നു ഈ അവസരത്തിൽ. അപ്പോൾ അതിനെതിരെ, ലഹരിക്കെതിരെയുള്ളൊരു ക്യാമ്പയിൻ പോലെ ഈ ചിത്രം ഒരു സന്ദേശ ചിത്രമായിട്ട് എല്ലാ വിദ്യാർത്ഥികളിലും ഇപ്പോഴത്തെ യുവതലമുറയിലേക്കൊക്കെ എത്താൻ പറ്റണം. അത് ഏതായാലും മനോരമ മ്യൂസിക്കിലൂടെ ഇറങ്ങുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ ജാനകി കാട് പോലീസ് സ്റ്റേഷനിലെ PRO ആയിട്ട് എന്ന ഈ ചിത്രത്തിൻ്റെ PRO ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ജാനകിക്കാട് പോലീസ്സ്റ്റേഷൻ ഇതൊരു എന്താ പറയുക, ഒരു പോലീസുകാരൻ്റെ ഫാമിലി ലൈഫിൽ അയാൾ എങ്ങനെയായിരിക്കും, അയാളുടെ ഫാമിലി ബോണ്ട്സ് എന്താണ്, അയാളുടെ ആസ്പിറേഷൻസ്, അയാളുടെ സ്വപ്നങ്ങൾ, അതൊക്കെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. ഒരു പോലീസ് എന്ന് പറയുമ്പോൾ നമ്മൾ പോലീസിൻ്റെ ഡ്യൂട്ടി ഷെഡ്യൂളുള്ള കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ ഇതിനെ ആസ്പദമാക്കി എന്നാൽ സമൂഹത്തിൽ മയക്കുമരുന്ന് വരുത്തുന്ന വിപത്തിനെയും കൂടെ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു കുഞ്ഞു സിനിമയാണ് ഇത്. കണ്ട എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഇതിൻ്റെ പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. എല്ലാവർക്കും ഭയങ്കര കയ്യടിയോടുകൂടിയായിരുന്നു. ഇമോഷണലി വളരെ മൂവ് ചെയ്തുകൊണ്ടുള്ള ആളുകളുടെ റെസ്പോൺസ് കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഇതിനകത്ത് നല്ലൊരു കഥാപാത്രം ഞാനും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് വളരെ ഒരുപാട് വലിയ വലിയ ആക്ടേഴ്സിൻ്റെ പേജിലൂടെ റിലീസാവുന്നുണ്ട്. ഇതിൻ്റെ ലിങ്ക് മനോരമ മ്യൂസിക്കിലാണിത് റിലീസാവുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും കാണുക, കണ്ടിട്ട് കമൻസ് എഴുതുക, നല്ലതും സത്യസന്ധമായ കമൻസ് എഴുതുക, പ്രോത്സാഹിപ്പിക്കുക, വിജയിപ്പിക്കുക. Thank you.
നമസ്കാരം. ഞങ്ങൾ ജാനകിക്കാട് പോലീസ് എന്ന ഷോർട്ട് ഫിലിമിൻ്റെ ഡയറക്ടറും ക്യാമറ DOP കൂടിയാണ്. ഇത് മനോഹരമായി ഇവിടെ അവസാനിച്ചു അല്ലേ?
അതെ, നന്നായിട്ട് ഒരു വലിയ ഒരു സിനിമ പ്രോഗ്രാമിന്റെ അത്ര ഒരു ഷോർട്ട് ഫിലിമിന്റെ
നന്നായിട്ട് വലിയ വൻ വിജയമായിരുന്നു. ഏതായാലും ഞങ്ങൾ രണ്ടുപേരും അടുത്ത് തന്നെ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോവാണ്. അതും
ഞാനായിരിക്കും എൻ്റെ DOP എന്നാണ് ബഷീർക്ക് പറയുന്നത്.
അതിനെ DOP പുള്ളിയായിരിക്കും. അത് ഇൻ്റർനാഷണൽ ലെവലിലുള്ള സിനിമയാണ്. അത് അടുത്ത് തന്നെ ഉണ്ടാവും. ഇദ്ദേഹം ആണ് ഇതിൻ്റെ ഏറ്റവും വളരെയധികം രസകരമായിട്ടുള്ള പിന്നെ
അതായത് സീനിനെപ്പോഴും ജീവനേകുന്നതിൽ പ്രധാന കാര്യമാണ് മ്യൂസിക്.
അതെ അതെ അതെ
അതെ അതെ അതെ, നന്നായെന്ന് എല്ലാവരും പറഞ്ഞു.
അത് വളരെ നീറ്റായിട്ട്.
നന്നായെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ നന്ദി നന്ദി.
ഓക്കെ, thank you. എല്ലാവർക്കും നന്ദി.
അടുത്ത് തന്നെ ഞങ്ങൾ ഈ കൂട്ടായ്മയായിട്ടൊരു സിനിമ സംവിധാനം ചെയ്യുന്ന പോകുന്നുണ്ട്. ഇദ്ദേഹമായിരിക്കും നമ്മുടെ മ്യൂസിക് ഡയറക്ടർ.
അതൊരു.